ഈ കുട്ടികളുടെ പ്രകടനമാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവർ ജീവൻ മരണ പോരാട്ടമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു റോപ്പോ അങ്ങനെയുള്ള സേഫ്റ്റി മെഷേഴ്സ് ഒന്നും ഇല്ലാത്തൊക്കെ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നാല്, ആ, നാലല്ല, എൻ്റെ മകനെയും കൂടെ ചേർത്ത് പറയും. എൻ്റെ മകനായിട്ട് ഇതിനകത്ത് അഭിനയിക്കുന്ന അക്ഷയുടെ ക്യാരക്ടറുള്ള അക്ഷയ് രാഹുൽ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. തിയേറ്റർ ആക്ടറാണ്, ഫസ്റ്റ് ഫിലിമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏഴ് പുതുമുഖങ്ങൾ, ഇവരുടെ പ്രകടനം തിയേറ്ററിൽ കാണാതെ പോകരുത് എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കൺസേൺ. അത് ഇനിയും അതൊരു സ്വപ്നമായിട്ട് തന്നെയാണ്. ഇനിയും കാണാനുള്ളവർ മുഴുവൻ തിയേറ്ററിൽ കണ്ടിട്ട് തന്നെ ഈ സിനിമ പോകാൻ പാടുള്ളൂ. കാരണം അപ്പോഴേ ഇവരൊക്കെ ആരാണെന്ന് അറിയുള്ളൂ. അന്വേഷിച്ച് പിടിച്ച് ഇവരുടെയൊക്കെ മുഖം നിങ്ങൾ ഓർത്ത് വെക്കും. അതാണ് ആ മെറിറ്റ്. അപ്പൊ ഈ ആക്ടേഴ്സായിട്ടുള്ള സീനിയർ ആക്ടേഴ്സ് അല്ലാതെ ചെറുപ്പക്കാരായി വന്ന കുട്ടികളെല്ലാവരും തന്നെ നിങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ് അപേക്ഷ. Thank you.
Thank you ചേച്ചി. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിന്റെ ഒരു റിവ്യൂ കണ്ടാലും എവിടെ ബാക്കിയുള്ള ആര് റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ ഈ നാല് ചെറുപ്പക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ആ ചെറുക്കൻ പൊളിയാണ്, ഈ ചെറുക്കൻ പൊളിയാണെന്ന് കേൾക്കുന്നുണ്ട്. അതിൽ ഇടയ്ക്ക് അനന്തു എന്നുള്ള പേരും കേൾക്കും. ആദ്യത്തെ മലയാള ചിത്രമാണ്. അതിനു മുമ്പ് തന്നെ ഏഹ്, ഇന്ത്യക്ക് തന്നെ അഭിമാനമായ കാൻ ഫിലിം ഫെസ്റ്റിവലിലെ All We Imagine as Light എന്ന് പറഞ്ഞ് പായൽ കപാഡിയ സംവിധാനം ചെയ്ത ആ, ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. അതിനു മുമ്പ് മുംബൈക്കാർ എന്ന് പറഞ്ഞ ഹിന്ദി ചിത്രം, ബൃന്ദ മാസ്റ്റർ, എനിക്ക് തോന്നുന്നു നമ്മളെ മീഡിയക്കാർ നേരത്തെ കണ്ടിരുന്നു. ബൃന്ദ മാസ്റ്റർ സംവിധാനം ചെയ്ത തഗ്സ് എന്ന് പറഞ്ഞൊരു പടത്തില് ഹൃദു നായകനായിട്ട് അഭിനയിച്ചിരുന്നു. ആമസോണിലെ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞൊരു സീരീസിൽ ചെയ്തിരുന്നു. വെട്രിമാരൻ അങ്ങനെ പല ആൾക്കാരുടെ കൂടെയും പ്രോജക്റ്റുകളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് മലയാള പടം തന്നെയാണ്. പക്ഷെ നേരത്തെ കാൻ ഫിലിം ഫെസ്റ്റിവൽ വന്നപ്പോൾ മലയാളിയാണെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. ഇപ്പൊ മലയാളിയാണെന്ന് തിരിച്ചറിഞ്ഞു. ആഹ് മുറയുടെ സ്വന്തം അനന്തു, ഹൃദു ഹാറൂൺ, രണ്ടു വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര ഹാപ്പിയാണ്, കാരണം ആദ്യമായിട്ടാണ് ഫിലിമിന് ഫിലിം തിയേറ്റേഴ്സിൽ എൻ്റെ ഒരു ഞാൻ വർക്ക് ചെയ്തൊരു ഫിലിം തിയേറ്റേഴ്സിൽ ഇത്രയും റിസപ്ഷൻ നേടുന്നത്, ഇത്രയും അപ്രിസിയേഷനും സ്നേഹവും ആൾക്കാരൊക്കെ ഇമോഷണലായാണ് ടെക്സ്റ്റും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ഡെയിലി ഇങ്ങനെ മെസ്സേജസ്, ആൾക്കാരുടെ ലവ് ആൻഡ് അപ്രിസിയേഷൻ കാണുമ്പോൾ എനിക്ക്, ഞാൻ തിയേറ്ററിൽ നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് ആൾക്കാരുടെ റിയാക്ഷൻ കാണുമ്പോൾ ഭയങ്കര very very happy, very happy to be part of Mura team. Yes, നന്ദി, thank you.
ഇനി കഴിഞ്ഞ ആഴ്ച ഈ നടൻ എന്നോട് പറഞ്ഞതാണ്, നമ്മൾ സൂര്യണ്ണന്റെ പടത്തിലൂടെയാണ് ഇറങ്ങാൻ പോണത്, തിരിച്ച് അടുത്ത ആഴ്ച സൂര്യണ്ണന്റെ പടം വരും, അപ്പൊ നമ്മളെ പടവും കാണും തിരിച്ച് നിങ്ങൾ ചോദിച്ച സൂര്യയുടെ റീല് ചെയ്ത് ട്രെൻഡിങ് ആയ അയാളിപ്പോ മലയാള സിനിമയിൽ എത്തി നിൽക്കുകയാണ്. നമുക്ക് പ്രിയങ്കരനായിട്ടുള്ള ജോബിൻ, ജോബിൻ എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മളെ ഞാനൊരു ഏഹ്, സൂര്യ ഫാനാണ്. സൂര്യ ഫാൻ ആയിട്ട് പോലും നമ്മുടെ ആ, നമ്മുടെ മുറയുടെ കൂടെ ഒരു ആ, ഇത് വന്നപ്പോ ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഓ, ഏ, ഇല്ല, ഞാൻ പോയില്ല, സിനിമ കണ്ടില്ല. ആ, മുറയുടെ ഭാഗമായിട്ട് ഇതിന്റെ കൂടെ ആയിരുന്നു. അപ്പൊ ഒരുപാട് സന്തോഷം. ആ, എല്ലാവരും നല്ല മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. ആ, എല്ലാവർക്കും പടം ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ആ, പിന്നെ എൻ്റെ എൻ്റെ ശത്രുക്കൾ വരെ എനിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങി എന്നതാണ് ഏറ്റവും വലിയ സത്യം. എനിക്ക് അതിലൊരുപാട് സന്തോഷമുണ്ട്. Thank you.
നമ്മുടെ മുറ ടീമിലെ വളരെ സൗമ്യനും സുശീലനും സൗന്ദര്യവാനും അതിലുപരി ഭയഭക്തി ബഹുമാനവുമുള്ള ശ്രീ യദു കൃഷ്ണൻ രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സക്സസ് മീറ്റിൽ വന്നിരിക്കുക. ഒരു പുതുമുഖ നടന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് മുറയില് മുറയില് മുറയിലൂടെ എനിക്ക് കിട്ടിയത്. മുറയില് ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരിൽ നിന്നും നല്ല പ്രതികരണമാണ്, പോസിറ്റീവ് റിവ്യൂസാണ്. ഇനിയും ഇനിയും ഈ സിനിമ വലിയ വലിയ ഉയരങ്ങളിലെത്തും, നമ്മളും എത്തും. Thank you.
അടുത്തത് സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ സിനിമയുടെ തിരക്കഥാകൃത്തിനെ കുറിച്ച് അപവാദം പോലെ രീതിയിൽ പ്ര- പ്രതികരിച്ച്, പക്ഷെ അതൊന്നുമല്ല സംഭവം, അവസാനം സിനിമയായി കാര്യങ്ങളിലേക്ക് എത്തി വളരെ ഓപ്പൺ ആയിട്ട് നിങ്ങളോടൊക്കെ സംസാരിച്ച, മീഡിയ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ച നമ്മുടെ നാല് ചെറുപ്പക്കാരിൽ ഒരാളാണ് അനുജിത്ത്. അപ്പൊ അനുജിത്ത് രണ്ടു വാക്ക് സംസാരിക്കുന്നു. പുതിയ കഥ പറയാന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാടധികം സന്തോഷമുണ്ട് ഇപ്പോൾ ഇവിടെ വന്നിരിക്കാൻ പറ്റിയത്. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഈ ഒരു സിനിമയിൽ ഇങ്ങനെയൊന്നും കിട്ടുമെന്നൊന്നും. ഞാൻ ഇക്കടുത്താണ് നന്ദി പറയണേ. ഇതിൽ സെലക്ട് ആവുമെന്നും വിചാരിച്ചില്ല. സന്തോഷം, അത് മാത്രം.